കവിത പലപ്പോഴും വളരെ സ്വാഭാവികമായി സംഭവിക്കുന്ന ഒന്നാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. എങ്കിലും ചില പ്രത്യേക അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ വളരെ പെട്ടെന്ന് തിടുക്കത്തിൽ തന്നെ എഴുതാറുമുണ്ട്. അത്തരമൊരു സാഹചര്യത്തിലുണ്ടായ കവിതയെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. കുറച്ച് നാളുകൾക്ക് മുമ്പ് പാതയോരത്ത് അന്തിയുറങ്ങിയിരുന്ന നിരാലംബരായ ഒരു കുടുംബത്തിനു മേലെ അർദ്ധരാത്രിയിൽ ഒരു ലോറി പാഞ്ഞു വന്ന് കയറുകയും ഒരു ചെറിയ കുട്ടിയടക്കം കുടുംബത്തിലുള്ളവർ മരണപ്പെടുകയും ചെയ്ത വാർത്ത നമ്മളൊക്കെ വായിച്ചിട്ടുണ്ടാവും. ആ സംഭവത്തിന് പിറ്റേ ദിവസം പത്രത്തിൽ വന്ന വാർത്തയോടൊപ്പം ഒരു ചിത്രവും കൂടി ഉണ്ടായിരുന്നു. അപകടത്തിന്റെ വലിയ ആഘാതങ്ങളെക്കുറിച്ച് വർണ്ണിക്കുന്ന ചിത്രത്തോടൊപ്പം തൻ്റെ കുട്ടിക്ക്, ചെറിയ കുട്ടിക്ക് വാങ്ങിക്കൊടുത്ത ഒരു മഞ്ഞപ്പാവയുമായി വിതുമ്പി നിൽക്കുന്ന അച്ഛൻ്റെ ചിത്രം. വളരെയധികം ആഗ്രഹിച്ച് കുട്ടിക്ക് വേണ്ടി വാങ്ങിയ ആ കളിപ്പാട്ടം അവന് അധിക നാൾ ഉപയോഗിക്കാൻ സാധിച്ചില്ല. ആ കാഴ്ച വല്ലാതെ നൊമ്പരപ്പെടുത്തുകയുണ്ടായി. അതാണ് ഈ കവിതയ്ക്ക് ആധാരം. മഞ്ഞപ്പാവ. കുഞ്ഞുറക്കത്തിനിടയിലായി ഒരു മുഴക്കം വന്നലച്ചതൊരു കൂട്ടക്കരച്ചിലായി അലർച്ചയായി. പൊടുന്നനെ ചിതറിപ്പോയല്ലോ പ്രാണൻ പൊലിഞ്ഞ് അവരനേകമായി. പൊടുന്നനെ ചിതറിപ്പോയല്ലോ പ്രാണൻ പൊലിഞ്ഞ് അവരനേകമായി. ഉടൽ പിളർത്തി കടന്നുപോയി ചെകുത്താൻ വണ്ടി ദുർഭൂതം ഭൂകമ്പമെന്ന പോൽ. ഉടൽ പിളർത്തി കടന്നുപോയി ചെകുത്താൻ വണ്ടി ദുർഭൂതം ഭൂകമ്പമെന്ന പോൽ. കൊഴിഞ്ഞിതാ കുഞ്ഞിളം ജീവൻ ക്ഷണമാത്രയിൽ വിടരും മുമ്പേ അടർന്ന പൂവിതൾ. കൊഴിഞ്ഞിതാ കുഞ്ഞിളം ജീവൻ ക്ഷണമാത്രയിൽ വിടരും മുമ്പേ അടർന്ന പൂവിതൾ. ആശുപത്രിയിലേക്കതിവേഗം പായും ആംബുലൻസിൻ നിലവിളി കാതു തുരന്നും കടന്നേ പോകുന്നു. ആകെ പകച്ച് ഭയന്നു കൺമിഴിക്കവേ വിറങ്ങലിച്ചെത്തി കെട്ടിപ്പൊതിഞ്ഞൊരാ തളിർമേനി.
ആശുപത്രിയിലേക്കതിവേഗം പായും ആംബുലൻസിൻ നിലവിളി കാതു തുരന്നും കടന്നേ പോകുന്നു. ആകെ ഭയന്ന് പകച്ചു കൺമിഴിക്കവേ വിറങ്ങലിച്ചെത്തി കെട്ടിപ്പൊതിഞ്ഞൊരാ കുഞ്ഞിളം മേനി, ചോര ചോർന്ന് ചതഞ്ഞൊരു ദേഹം. കാണുവാനാകാതെ കണ്ണുകളിറുക്കിയടയ്ക്കുമ്പോഴും, കാണുവാനാകാതെ കണ്ണുകളിറുക്കിയടയ്ക്കുമ്പോഴും വന്നലയ്ക്കുന്നെൻ കാതിലായി അവന്റെ മഞ്ഞപ്പാവ കരച്ചിൽ, വന്നലയ്ക്കുന്നെന്റെ കാതിലായി അവന്റെ മഞ്ഞപ്പാവ കരച്ചിൽ. ആരോ തിടുക്കത്തിലതിനെ ചവിട്ടിക്കാണും പാവം, ആരോ തിടുക്കത്തിലതിനെ ചവിട്ടിക്കാണും പാവം. നന്ദി.